പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും പ്രൊമോഷനും വേണ്ടി Departmental Test എഴുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒന്നാം ദിവസം മുതൽ തന്നെ Departmental Test എഴുതാനുള്ള പ്രവർത്തനവും തുടങ്ങണം എന്നർത്ഥം. Departmental Test എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് KV Anilkumar. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓഡിറ്റ് നടത്തുന്ന കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ജോയിൻറ്റ് ഡയറക്ടറായി 2016-ൽ വിരമിച്ച ഒരാളാണ്. നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെൻ്റൽ ടെസ്റ്റിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി അവരോട് ആദ്യം പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ സർവീസിൽ വരുന്ന ആദ്യത്തെ ദിവസം മുതൽ അറിയാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഇനി പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും പ്രൊമോഷനും വേണ്ടി Departmental Test എഴുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒന്നാം ദിവസം മുതൽ തന്നെ Departmental Test എഴുതാനുള്ള പ്രവർത്തനവും തുടങ്ങണം എന്നർത്ഥം. അതിനാദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ആദ്യത്തേത്, ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റിൽ ടെസ്റ്റിൻ്റെ പേരെന്താണ്, ഓരോ ടെസ്റ്റിലും വരുന്ന പേപ്പറുകൾ ഏതൊക്കെയാണ്. അക്കൗണ്ട് ടെസ്റ്റ് ലോവർ, അതിൽ 4 പേപ്പർ. അക്കൗണ്ട് ടെസ്റ്റ് ഹയർ, അതിൽ 4 പേപ്പർ. ഓരോ പേപ്പറിലും ഒരു ബുക്കല്ല, ഓരോ പേപ്പറിലും ചിലപ്പോൾ ഒരു പേപ്പറിന് ഒരു ബുക്കേ ഉണ്ടാവുള്ളൂ KSR. വേറൊരു പേപ്പറിന് KSRും അതിൻ്റെ കൂടെ ബജറ്റ് മാനുവലും ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ഒരു ടെസ്റ്റാണ്, 4 പേപ്പറാണ്, ഓരോ പേപ്പറിനും പല പല ബുക്കുകൾ ചേർന്നതാണ് ഒരു പേപ്പർ. അതായത് ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് എന്നല്ല, ഒരു ബുക്ക് എന്ന് പറഞ്ഞാലും ഒരു ബുക്കല്ല. ഇപ്പൊ കേരള ഫിനാൻഷ്യൽ കോഡ് എന്ന് പറഞ്ഞാൽ വോളിയം 1 ഉണ്ട് 2 ഉണ്ട്. കേരള ട്രഷറി കോഡ് എന്ന് പറഞ്ഞാൽ വോളിയം 1 ഉണ്ട് 2 ഉണ്ട്. അതുകൊണ്ട് ടെസ്റ്റ്, പേപ്പർ, പേപ്പറിലെ പുസ്തകം, അതിൻ്റെ വോള്യം, അത്രയും കൃത്യത ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അടുത്തത്, ഈ എല്ലാ ടെക്സ്റ്റുകളുടെയും ആധികാരികമായ പതിപ്പ് നിങ്ങൾ പണിയെടുത്ത കാശ് കൊണ്ട് വാങ്ങുക തന്നെ വേണം. അതിന് പിശുക്ക് പിടിക്കരുത്. കാരണം ഒന്നാം ദിവസം തൊട്ട് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, ആ ശമ്പളം മേടിച്ച കാശ് കൊണ്ട് പുസ്തകം വാങ്ങിക്കുന്നതിന് ഒരു പിശുക്കും പിടിക്കരുത്.
ഓഫീസിലെ പുസ്തകം പരീക്ഷയ്ക്ക് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഒരു ഓഫീസിൽ 4 പേരുണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ 4 പേരുള്ളപ്പോൾ ആ പുസ്തകം നിങ്ങൾക്ക് കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് സർവീസിൽ പെൻഷൻ പറ്റുന്നത് വരെയും ഒരുപക്ഷെ പെൻഷന് ശേഷം നിങ്ങളുടെ മരണം വരെയും ഈ പുസ്തകം നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് പൈസ കൊടുത്ത് വാങ്ങുന്നതിനൊരു പിശുക്കും കാണിക്കരുത്. ഇനി അടുത്തത്, ആ പുസ്തകത്തിൽ പരീക്ഷ സമയം വരെയുള്ള ആധികാരികമായ ഭേദഗതികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾ വാങ്ങുന്ന പുസ്തകത്തിൽ വന്ന ഭേദഗതികൾ, ഇപ്പോൾ KSR ആണെങ്കിൽ ഫിനാൻസിൻ്റെ സൈറ്റ് നോക്കിയാൽ ആ പുസ്തകത്തിന് ശേഷം വന്ന ഭേദഗതികൾ അറിയാൻ പറ്റും. ആ ഭേദഗതികൾ കൂടി പഠിച്ചിട്ട് വേണം പോകാൻ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം. ഇപ്പം കേരള ഫിനാൻഷ്യൽ കോഡ്, അതിൽ സാധന സാമഗ്രികളുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞു, കംപ്ലീറ്റ് മാറി. ഇപ്പം നിങ്ങൾ വാങ്ങുന്ന പുസ്തകത്തിൽ ലേറ്റസ്റ്റ് ബുക്കിൽ പോലും 2018 ഭേദഗതികൾ ഇല്ലാത്ത ബുക്കാണെങ്കിൽ നിങ്ങളുടെ ഉത്തരങ്ങളെല്ലാം തെറ്റിപ്പോവും. അതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, ആദ്യമായി നിങ്ങൾ സർവീസിൽ വരുന്നു എന്നതുകൊണ്ട് നിങ്ങളിപ്പോൾ പഠിച്ച് സേവനത്തിൽ ആദ്യമായി വരികയാണ്. ഈ KSRും KFCയും KTCയും ഒന്നും നിങ്ങൾക്ക് പരിചയമുള്ളതല്ല, ആദ്യമായി കാണുകയാണ്. KFCക്ക് വോളിയം 1 ഉണ്ട് 2 ഉണ്ട്. ഇതുപോലും നിങ്ങൾക്ക് വിലപ്പെട്ട അറിവായിരിക്കും. ആ അറിവ് നിങ്ങൾക്ക് തനിയെ ആർജിക്കാൻ പറ്റില്ല. ഈ പുസ്തകങ്ങളെക്കുറിച്ച് നിങ്ങളോട് നന്നായി പറഞ്ഞു തരാൻ, അതായത് Competitive Cracker എന്ന ഈ മികച്ച സ്ഥാപനം, ഈ സ്ഥാപനം ഇതിനകം തന്നെ ഈ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റിൽ പങ്കെടുക്കുന്ന ആളുകൾക്കിടയിൽ വലിയ മതിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഓരോ പേപ്പറിലുമുള്ള ചോദ്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ആ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ടോക്കുണ്ടാവും, അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് നൽകും. ആ പേപ്പറിനെ കുറിച്ച് ഇതുവരെ നടന്ന PSC പരീക്ഷയിൽ വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തരികയും ചെയ്യും. അങ്ങനെ ഉത്തരങ്ങൾ തരുമ്പോൾ മറ്റൊരു സ്ഥാപനവും ചെയ്യാത്തതുപോലെ Competitive Cracker ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ എടുക്കും, 4 ഓപ്ഷൻ എടുക്കും, അതിൽ ശരി ഉത്തരം പറയും. മതിയോ? പോരല്ലോ. ആ ശരി ഉത്തരം ഏത് പുസ്തകത്തിൽ എത്രാമത്തെ റൂളാണെന്ന് കൂടി നമ്മൾ താഴെ പറയും. ചോദ്യം, ഉത്തരം, ഉത്തരത്തിൻ്റെ ചട്ടം, അത്രയും കൃത്യമായിട്ട് പറയുമ്പോൾ ഈ നമ്മുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ആ ബുക്ക് കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ 100% കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സേവനമാണ് ഒരു നല്ല സുഹൃത്ത് എന്ന നിലയ്ക്ക് Competitive Cracker എന്ന നമ്മുടെ സ്ഥാപനം നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് ദയവായി കരുതാതിരിക്കുക. ഒന്നാം ദിവസം മുതൽ ഈ Departmental Test എഴുതി ഫ്രീ ചാൻസിൽ എല്ലാ പേപ്പറും എഴുതി ജയിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. കാരണം ഏറ്റവും ആദ്യം എഴുതുക, ഏറ്റവും ആദ്യം പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുക, ഏറ്റവും ആദ്യം പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയുള്ള എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാവും. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യം എഴുതി പാസ്സായാൽ ആ നിയമത്തിൽ പിന്നെ അടപടലേ മാറ്റം വന്നാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വാറ്റ് നമ്മൾ പഠിച്ചു, പരീക്ഷ എഴുതിയില്ല, എഴുതാനിരിക്കുമ്പോൾ ദാ വാറ്റ് മാറി GST വന്നു. അപ്പം എന്തായി? ഈ GST 1, 2 എന്ന് മുതൽ വീണ്ടും പഠിക്കണ്ടേ? കണ്ടോ, എന്തുകൊണ്ടാണ്? ആ വാറ്റെന്ന് പറയുന്നത് പഠിച്ച് നേരത്തെ പാസ്സായിരുന്നെങ്കിൽ ഇനി അടുത്ത ക്ലേശം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒട്ടും വൈകരുത്. നാളെയാണ്, നമ്മുടെ ലോട്ടറിക്കാർ പറയുന്നത് പോലെ നാളെയാണ് നാളെയാണ് നമ്മുടെ പരീക്ഷ എന്ന ഒരു ചിന്ത ഉണ്ടായി ഏറ്റവും ആദ്യം ടെസ്റ്റ് എഴുതി പാസ്സായി, ആ പാസ്സായതിൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുക. നോക്കൂ, ഡിക്ലെയർ ചെയ്താലുള്ള ഗുണം എന്താണ്? ഇൻക്രിമെൻറ്റ് സമയത്ത് കിട്ടും. അതുപോലെ തന്നെ പ്രൊബേഷൻ സമയത്ത് ഡിക്ലെയർ ചെയ്യും. ഒരുപക്ഷെ നമ്മളോടൊപ്പം എഴുതിയ ആളുകളേക്കാൾ ഒന്നിച്ച്, ഇപ്പം ഞങ്ങളൊക്കെ സർവീസിൽ അങ്ങനെയുണ്ട്, ഒന്നിച്ച് ജോയിൻ ചെയ്തവരാണ്. പക്ഷേ ഒട്ടേറെ പേർ മുമ്പേ കയറിപ്പോയി. അങ്ങനെ ഓർത്ത് സങ്കടപ്പെടുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ സങ്കടപ്പെടാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാകാൻ പറ്റില്ല. ഏറ്റവും ആദ്യം തന്നെ എഴുതാൻ നോക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ 1.5 മണിക്കൂർ സമയമാണ്, മൈനസ് മാർക്കുണ്ട് എന്നൊക്കെ ഉള്ളത് കൊണ്ട് ഈ നമ്മൾ ഒരു ടെക്സ്റ്റ് വാങ്ങി ആ ടെക്സ്റ്റിൽ തന്നെ പഠിച്ച് പരിചയമുള്ള ഒരു ടെക്സ്റ്റും കൊണ്ട് പോയാൽ വിത്ത് ബുക്സ് ആണ് എന്ന് ഓർമ്മ വേണം. അപ്പോൾ വിത്ത് ബുക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് വെച്ച് എഴുതാം. എവിടെയാണ് ഈ ചോദ്യം എവിടെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ മാത്രം ഉള്ള കപ്പാസിറ്റി ആർജിച്ചാൽ മതി. വിത്തൗട്ട് ബുക്കിൽ വേണം നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാൻ, കാരണം അത് പെട്ടെന്ന് കിട്ടണമെന്നില്ല. അതുകൊണ്ട് എല്ലാ ടെക്സ്റ്റിൻ്റെയും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഭാഗം ഏതാണ്? ഇൻഡെക്സാണ്. ആ ഇൻഡെക്സിലാണ് ആ വിഷയത്തിൻ്റെ പേര് വരിക. അതുകൊണ്ട് ആ വിഷയം ഏത് ഭാഗത്താണ് വരിക എന്നുള്ളത് അവിടെ വെച്ച് നോട്ട് ചെയ്യണം. മാത്രമല്ല, കൃത്യമായ അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം എഴുതണം. കാരണം മൈനസ് മാർക്കുണ്ട് എന്ന് മറക്കാതിരിക്കുക. അതുകൊണ്ട് 100 മാർക്കിൻ്റെ ചോദ്യമാണ്, മിനിമം 40 മാർക്ക് മതി. മിനിമം 40 എന്നുള്ളത് നമ്മളൊരു 50ഓ 60ഓ ചോദ്യം 100 മാർക്കിൻ്റെ 100% ഉറപ്പിൽ എഴുതി വെച്ചാൽ നമ്മൾ ടെസ്റ്റ് പാസ്സാവും. അതുകൊണ്ട് ഇതിനിപ്പോൾ ഡിസ്റ്റിങ്ഷനോ റാങ്കോ ഒന്നും കിട്ടിയിട്ട് പത്രക്കാരൊന്നും വീട്ടിൽ വരാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കുളിരുന്ന് ഇത്തരം കാര്യത്തിൽ വേണ്ട, നമ്മൾ നന്നായിട്ട് പഠിക്കുക, പരീക്ഷ എഴുതുക. ആ അറിവ് പരീക്ഷ പാസ്സാകുന്നതോടുകൂടി അവസാനിപ്പിക്കാതിരിക്കുക. ആ അറിവ് നിങ്ങൾക്ക് സർവീസിലുടനീളം, ആ അറിവ് നമ്മൾ സർവീസിലിരുന്ന എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യാൻ ആ അറിവും അനുഭവ സമ്പത്തും പ്രയോജനം ചെയ്യും. അങ്ങനെ ഈ Departmental Test പാസ്സാവുക എന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് എന്ന് വിചാരിക്കുക. ഒട്ടും ടെൻഷനില്ലാതെ നന്നായി ഈ പുസ്തകങ്ങൾ വാങ്ങി നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങി നിങ്ങളുടെ സഹായികളായി ഞങ്ങളുണ്ട് എന്ന വലിയ ഒരു സന്തോഷം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകണം. നിങ്ങളെ ഈ പരീക്ഷയിൽ പാസ്സാക്കാനുള്ള എല്ലാ സഹായവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് വേണ്ടി നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമസ്കാരം. ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റിനെ കുറിച്ച് വളരെ നന്നായി കൂടുതൽ അറിയാൻ ഈ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവും നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. ആ അറിവ് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും. അത് നിങ്ങൾക്ക് നന്നായി പ്രയോജനം ചെയ്യാനുള്ള ഒരു ശ്രമവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുകൂടി നിങ്ങളോട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.